അന്നവും ജലവുമാണല്ലോ ജീവൻ്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായിട്ടുള്ളത്. അന്നവും ജലവും ഉള്ളിടത്ത് മാത്രമേ ജീവൻ നിലനിൽക്കൂ എന്നുള്ളത് സത്യമായ ഒരു കാര്യവുമാണ്. എന്നാൽ പൊടുന്നനെ പെട്ടെന്ന് ജലം ഇല്ലാതാകുന്നൊരവസ്ഥ വന്നാൽ നമ്മൾ എന്താണ് ചെയ്യുക? പെട്ടെന്നൊന്ന് നടുങ്ങും. കാരണം ജലലഭ്യത ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നിലനിൽക്കുക? ഇന്നത്തെ കാലത്ത്, പ്രത്യേകിച്ചും ഉത്തരാധുനിക കാലഘട്ടത്തിൽ നമ്മളെല്ലാം ഒരുപാട് ടെക്നോളജികളൊക്കെ ഉപയോഗിച്ചു വരുന്ന സമയത്ത് രാവിലെ തന്നെ പ്രഭാതത്തിൽ എണീറ്റ് മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം നോക്കുമ്പോൾ മോട്ടോറിൽ വെള്ളമില്ല. അതായത് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ വെള്ളം കിട്ടുന്ന സംവിധാനത്തിലാണല്ലോ നമ്മൾ ജീവിച്ചു പോകുന്നത്. ഞാനൊക്കെ അല്ലെങ്കിൽ ഞങ്ങളൊക്കെ കുറച്ചൊക്കെ വ്യത്യസ്തങ്ങളാണ്. പക്ഷേ എന്നാലും മോട്ടോർ അടിക്കാൻ നോക്കിയപ്പോൾ വെള്ളം കയറുന്നില്ല. സംഗതി പെട്ടെന്നൊന്ന് ടെൻഷനായി. പക്ഷേ അതിൽ നിന്നും പെട്ടെന്ന് ഞാൻ മോചിതനായി. ഉടനെ തന്നെ പുറത്തിറങ്ങി കിണറിൽ പോയി മൂടിയൊക്കെ മാറ്റി ഓസൊക്കെ ഒന്ന് വലിച്ചു നോക്കിയപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഫുഡ് വാൽവൊന്നും ചെക്ക് ചെയ്യാറുണ്ടായില്ല. അങ്ങനെ നോക്കിയപ്പോൾ ഓസിൻ്റെ തലയ്ക്കൽ ഫുഡ് വാൽവില്ല. ഫുഡ് വാൽവില്ലാതെ എങ്ങനെയാണ് വെള്ളം കയറുക? അന്തം വിട്ടുപോയി. കാരണം കാലപ്പഴക്കങ്ങൾ കൊണ്ട് അതിങ്ങനെ വെള്ളം വലിക്കുകയും തള്ളുകയും ചെയ്ത് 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 ഓസ് ലൂസായി ഫുഡ് വാൽവ് കിണറ്റിലേക്ക് പോയി. ഇനി എന്താണ് എന്ന് ചിന്തിച്ച് പകച്ചു നിൽക്കാതെ അത്യാവശ്യം മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഭാര്യയെയും കാര്യം വിളിച്ചു പറഞ്ഞു. ഭാര്യയും വന്ന് നോക്കി. അങ്ങനെ ഫുഡ് വാൽവ് കിണറ്റിൽ പോയി. അടുത്ത നടപടി കുറച്ച് വെള്ളമൊക്കെ കോരി അത്യാവശ്യം ഉപയോഗിക്കുക. അപ്പോഴേക്കും കടകൾ തുറക്കണം, ഫുഡ് വാൽവ് വാങ്ങണമല്ലോ. പോയ ഫുഡ് വാൽവ് കിണറ്റിലിറങ്ങി എടുക്കുക ബുദ്ധിമുട്ടാണ്. അങ്ങനെ കടയെല്ലാം തുറന്ന് ഞാൻ പോയി ഒരു ഫുഡ് വാൽവ്, ഒരു ഇഞ്ചിൻ്റെ ഫുഡ് വാൽവും വാങ്ങി തിരികെ വന്നു. അപ്പോഴേക്കും ഭാര്യ അത്യാവശ്യം വെള്ളമൊക്കെ കോരി പാചകമൊക്കെ കുറച്ചൊക്കെ ചെയ്തിരുന്നു. ഞങ്ങളെ സംബന്ധിച്ച് ചെടി പരിപാലനവും കോഴികളും താറാവുകളും കിളികളുമൊക്കെ ഉള്ളതുകൊണ്ടോ വെള്ളം ഒരുപാട് വേണ്ടതുണ്ട്. അതുകൊണ്ട് ജലലഭ്യത ഉറപ്പല്ലെങ്കിൽ ഏത് വീട്ടിലാണെങ്കിലും നമ്മളെ സംബന്ധിച്ച് അത് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടാക്കും. ടെൻഷൻ പിടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ടൂൾസുമൊക്കെ എടുത്തുകൊണ്ട് വന്ന ഭാര്യയും കൂടി സഹകരിച്ച് ഞങ്ങൾ ഫുഡ് വാൽവ് ഫിറ്റ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. അത്യാവശ്യം പണികളൊക്കെ നമ്മൾ പണ്ട് പ്ലംബിങ്ങും വയറിങ്ങും അതുപോലെ ഇലക്ട്രോണിക്സ് ഡിപ്ലോമയൊക്കെ എൺപത്തിയാറ് കാലഘട്ടത്തിൽ പഠിച്ചതുകൊണ്ട് ഇത്തരം ചില കാര്യങ്ങൾക്ക് ഇന്നതൊക്കെ ഉപകാരപ്രദമായി.
ഭാര്യ പറഞ്ഞു, ഞാനും കൂടാം, അത്യാവശ്യം കോളേജിൽ പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് തന്നെ ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് കരുതി ഭാര്യ എന്നെ സഹായിക്കാൻ വന്നിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, എന്നാൽ ഓസിൻ്റെ ഒരു തലയ്ക്ക് പിടിച്ചോളൂ, ഞാൻ പെട്ടെന്ന് തന്നെ ഇതെല്ലാം റെഡിയാക്കി ടഫ്ലോൺ ഒക്കെ ചുറ്റി ഫുഡ് വാൽവ് അഴിച്ചെടുത്ത്, അല്ല ഫുഡ് വാൽവിൻ്റെ ക്ലാമ്പ് അഴിച്ചെടുത്തതിന് ശേഷം അത് ലൂസായ ഭാഗം കണ്ടിച്ച് കളഞ്ഞതിന് ശേഷം ടഫ്ലോൺ ചുറ്റി ഫുഡ് വാൽവിനെ ടൈറ്റാക്കി എടുക്കണം. അങ്ങനെ ആക്സോ ബ്ലേഡ് കൊണ്ട് അതെല്ലാം കട്ട് ചെയ്ത് നന്നായിട്ട് ഫുഡ് വാൽവ് പുതിയ ഫുഡ് വാൽവിൻ്റെ ഹോസ് ഹോൾഡറിൽ ടഫ്ലോണൊക്കെ നന്നായി ടൈറ്റ് ചെയ്തതിന് ശേഷം ഫുഡ് വാൽവ് ഹോസിൽ ഞങ്ങൾ തിരികെ കയറ്റി ഉറപ്പിക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും ഇത്തരം പണികൾ നമുക്ക് നമ്മുടെ പങ്കാളി അല്ലെങ്കിൽ ഭാര്യ കൂടെ ഉണ്ടെങ്കിൽ അതും അത്യാവശ്യം ഈ ടെക്നോളജികളിലൊക്കെ സഹകരിക്കാനും എന്ത് കാര്യത്തിനും ഒരു തല പിടിക്കാനുമുള്ള ഭാര്യ കൂടെ ഉള്ളപ്പോൾ നമുക്ക് ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ടി വരില്ല. നമ്മൾ തന്നെയാണെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ മട്ടിപ്പോകും. എന്തിനും ഏതിനും എനിക്കെൻ്റെ ഭാര്യ കൂടെയുണ്ട്. ഏത് കാര്യത്തിനും മുൻകൈയിൽ നിൽക്കാൻ അവൾ തയ്യാറുമാണ്. പെട്ടെന്ന് അവൾ പേപ്പറൊക്കെ എടുത്തുകൊണ്ട് വന്നു ലൈറ്റർ കത്തിച്ച് ഹോസ് ഹോൾഡർ അത് ഹോസ് ഒന്ന് പഴുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അത് നന്നായിട്ട് ഒന്ന് ഫ്ലെക്സിബിളാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഫുഡ് വാൽവ് കയറ്റാൻ എളുപ്പമുണ്ട്. ഇതൊക്കെ പണ്ട് കാലത്തെ നമ്മൾ ചെയ്ത് പഠിച്ചിട്ടുള്ളത് ഉപകാരപ്രദമാണ്. അങ്ങനെ വളരെ ഭംഗിയായി ഫുഡ് വാൽവ് ഞങ്ങൾ അതിലേക്ക് തിരികെ കയറ്റി ടൈറ്റാക്കി. അതിനുശേഷം അതിൻ്റെ ക്ലാമ്പ് ശരിക്കും ടൈറ്റ് ചെയ്ത് ഇനി തൽക്കാലത്തേക്ക് ഇത് ഫുഡ് വാൽവ് പെട്ടെന്നൊന്നും കിണറ്റിലേക്ക് ഊർന്നു പോകരുത് എന്നുള്ള ദൃഢനിശ്ചയത്തിൽ പ്ലെയർ കൊണ്ട് ഭാര്യ പിടിച്ചതിന് ശേഷം ഞാൻ സ്പാനർ കൊണ്ട് അതിൻ്റെ ക്ലാമ്പ് മാക്സിമം ടൈറ്റാക്കി. ഓസ് പൊട്ടിപ്പോകും അല്ലെങ്കിൽ ചളങ്ങിപ്പോകുന്ന തരത്തിലേക്ക് എത്തുന്ന തരത്തിലേക്ക് ഞങ്ങളത് ടൈറ്റാക്കി. കാരണം ഈ ഫുഡ് വാൽവിനെ സംബന്ധിച്ച് വെള്ളം മേപ്പോട്ട് വലിക്കും, മോട്ടോർ നിർത്തുമ്പോൾ കീപ്പോട്ടുള്ള പ്രഷർ കൊണ്ട് ഇത് ലൂസായി ലൂസായിയാണ് ഈ ഫുഡ് വാൽവ് ഇറങ്ങി പോകുന്നത്, ചാടിപ്പോകുന്നത്. അങ്ങനെ ഫുഡ് വാൽവെല്ലാം ഫിറ്റ് ചെയ്ത് ഞങ്ങൾ ഓസ് കിണറ്റിലേക്ക് ഇറക്കി വള്ളിയൊക്കെ കെട്ടി പുനഃസ്ഥാപിച്ചു. അതിനുശേഷം ഇനി വെള്ളം നിറയ്ക്കണം. അതാണൊരു വല്ലാത്ത ചടങ്ങ്. പെട്ടെന്നൊന്നും വെള്ളം നിറച്ചാൽ വെള്ളം കയറിക്കൊള്ളണമെന്നില്ല. അങ്ങനെ ഭാര്യ വെള്ളവുമൊക്കെ എടുത്തുകൊണ്ട് വന്ന് മോട്ടറിലേക്ക് ഒഴിക്കുകയാണ്. അപ്പം ഞാൻ അത്യാവശ്യം മറ്റ് ടൂൾസുകളൊക്കെ മാറ്റി വെച്ച് എല്ലാം ഭംഗിയാക്കി സാധനങ്ങളൊക്കെ അടക്കി പറക്കി ഒതുക്കി വച്ചപ്പോഴേക്കും ഭാര്യ മോട്ടോറിൽ വെള്ളമൊക്കെ ഒഴിച്ച് ഫില്ലാക്കി.
കുറച്ച് വെള്ളം ഒഴിച്ചപ്പോഴേക്ക് ഫില്ലായി എന്നവൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു എയറുണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് വെള്ളം നിറഞ്ഞതായിട്ട് നമുക്ക് തോന്നുന്നത്. എന്തായാലും ഞാനതൊന്ന് അടച്ചതിന് ശേഷം നീ പോയി മോട്ടർ അടിക്കുക. മോട്ടർ അടിക്കണമെങ്കിൽ വീടിനകത്ത് പോകണം, സ്വിച്ച് അകത്താണല്ലോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് കൂവാം, അപ്പോൾ നീ മോട്ടർ അടിക്കുക, ഞാൻ കൂവുമ്പോൾ നിർത്തണമെന്നുള്ള ഗ്യാരണ്ടിയിൽ അവൾ പോയി മോട്ടർ ഒന്ന് അടിച്ചു. വെള്ളം കയറിയെന്നാണ് വിചാരിച്ചത്, പക്ഷേ നിന്നുപോയി. വീണ്ടും ഞാൻ അത് തുറന്നതിന് ശേഷം, തുറക്കുകയല്ല, ഞാനത് കൈകൊണ്ട് അമർത്തി പിടിക്കുകയാണ്. വെള്ളം കയറിയെന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രമാണ് അതിൻ്റെ അടപ്പിട്ട് ടൈറ്റാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് രണ്ടാമതും വെള്ളമൊഴിച്ച് ഞാൻ വീണ്ടും കൂവി മോട്ടോർ അടിക്കാൻ പറഞ്ഞ് വീണ്ടും അടിച്ചു. അപ്പോൾ കയറിയെന്ന് വിചാരിച്ചു, ഇല്ല, രക്ഷപ്പെട്ടില്ല. വീണ്ടും ഒന്നുകൂടി ഉള്ള വെള്ളം കൂടി ഒഴിച്ച് അടിച്ചു കഴിഞ്ഞ് അടപ്പിട്ട് അടയ്ക്കാൻ തീരുമാനിച്ചപ്പോഴേക്കും അവൾ പറഞ്ഞു, കൂവിയതിന് ശേഷം മോട്ടോർ അടിച്ചപ്പോൾ വെള്ളം കയറി. ഉടനെ തന്നെ അടപ്പൊക്കെ ഇട്ട് അടച്ച് അങ്ങനെ മോട്ടോർ അടിച്ച് വെള്ളമൊക്കെ കയറി കിണറിൻ്റെ മൂടിയൊക്കെ നെറ്റൊക്കെ വലിച്ചിട്ട് ഞാൻ അതിൻ്റെ മൂടിയൊക്കെ എടുത്ത് മുകളിൽ വെച്ചു. അവിടുത്തെ ഒരു നെറ്റ് കുറച്ച് ഭാഗം ഒടിഞ്ഞു പോയതുകൊണ്ട് വേറൊരു തകിട് ഷീറ്റ് കൊണ്ട് ഒരെണ്ണം ഉണ്ടാക്കിയിട്ടാണ് ഇവിടെ വച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പൂച്ചയുമൊക്കെ ചാടും. അങ്ങനെ കിണർ ഭാഗം എപ്പോഴും നമ്മൾ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും രണ്ട് ബക്കറ്റ് വെള്ളം തുടിച്ച് മുക്കണം. അതൊക്കെ ഞങ്ങൾ ശീലമാക്കാറുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഭാര്യ കോളേജിലേക്ക് എല്ലാം പോയതിന് ശേഷം ഞാൻ നോക്കുമ്പോൾ അടുത്ത പറമ്പിൽ ജോയി ചേട്ടൻ്റെ പറമ്പിൽ ഒരു പാളയംകുടം വാഴ ചെമ്പരം കൊണ്ട് നിന്ന് വാവൽ തിന്ന് അങ്ങനെ നിൽക്കുന്നു. ചെമ്പരം കൊണ്ടത് കൊണ്ടതൊക്കെ വാവൽ തിന്ന് കൊണ്ട് നിൽക്കുന്ന വാഴ നിൽക്കണ കണ്ടത്. ഞാൻ ജോയി ചേട്ടനെ വിളിച്ചു പറഞ്ഞു, വാഴ ഒരെണ്ണം പഴുത്തു തുടങ്ങി വാവൽ നിൽക്കുന്നുണ്ട്, ഞാനതിനെ വെട്ടട്ടെ, അതിൻ്റെ നമുക്ക് പിണ്ടിയെടുക്കാം, കുറച്ച് അങ്ങോട്ട് തരാമെന്ന് പറഞ്ഞ് നീ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്തുകൊള്ളൂ ഇസ്മായിലെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഫോണിലൂടെ പറഞ്ഞതിൻ്റെ ഫലമായി ഞാൻ പോയി ആ വാഴയെ വെട്ടുകയാണ്. പാളയംകുടം വാഴയുടെ പിണ്ടിയും കുടപ്പനുമൊക്കെ ഞങ്ങൾ യഥേഷ്ടം തോരനാക്കി ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇച്ചിരി ഡയറ്റിങ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വാഴപ്പിണ്ടിയൊക്കെ യഥേഷ്ടം കഴിക്കും. വാഴപ്പിണ്ടിയും ഏത്തക്കായുടെ തൊലിയും ഒക്കെയാണ് ഇഷ്ടംപോലെ കഴിക്കുന്നുണ്ട്. അങ്ങനെ വാഴ വെട്ടി വീഴ്ത്തി കൊല വെട്ടി മാറ്റി വെച്ചു. ജോയി ചേട്ടനാണെങ്കിൽ കിടപ്പിലാണ്, തീരെ വയ്യാത്തൊരവസ്ഥ, നടക്കാനൊന്നും വയ്യ. സെർവൻസാണ് ജോയി ചേട്ടനെ പരിചരിക്കുന്നത്. ജോയി ചേട്ടൻ്റെ ഭാര്യയും കിടപ്പിലാണ്. വേണ്ടുവോളം കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുണ്ട്. രണ്ട് മക്കളുണ്ട്. മക്കളൊക്കെ വിദേശത്തും ഡോക്ടർമാരുമൊക്കെയാണ്. പക്ഷേ സെർവൻസാണ് അവരെ പരിചരിക്കുന്നത്. അങ്ങനത്തെ വീടുകൾ കേരളത്തിൽ വളരെ പെരുകി പെരുകി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വീട് ഒരുപാട് മാതാപിതാക്കൾ, ഒരു പട്ടിയും മാതാപിതാക്കൾ പ്രായമേറിയവരുമായി ഒത്തിരി വീടുകൾ ഇതുപോലെ നമ്മുടെ കേരളത്തിൽ യഥേഷ്ടമുണ്ട്. കാരണം മക്കളൊക്കെ പറക്കമുറ്റാറായി അവരെ സ്നേഹിച്ച് വളർത്തി നന്ന ഉന്നതങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അവരെല്ലാം വിദേശങ്ങളിലേക്ക് പറക്കുകയും ഈ പറഞ്ഞതുപോലെ ഇപ്പം ഞാനും ഭാര്യയും വീട്ടിൽ തനിച്ചാണ് ജീവിക്കുന്നത്, മക്കളുമൊക്കെ വല്ലപ്പോഴും വിരുന്നെത്തും എന്ന് പറഞ്ഞതുപോലെ എല്ലാ വീടുകളിലും മാതാപിതാക്കളാണ് ഭൂരിഭാഗവുമുള്ളത്. അപ്പോൾ കിടപ്പിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ കാര്യം പോക്കാണ്. പിന്നെ ആരെങ്കിലുമൊക്കെ വരാൻ നോക്കിയിരിക്കണം, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനും അതുപോലെ ഒരു ഉരുള ചോറിനുമൊക്കെ. അത്തരമൊരു ഗതി വരരുത് എന്ന് നമ്മളെപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. അതായത് പ്രായമേറി കഴിഞ്ഞാൽ നടക്കുന്ന നടപ്പിൽ നടക്കുന്ന നടപ്പിൽ ശരിക്കും പറഞ്ഞാൽ മരണപ്പെട്ടു പോവുക, എ പി ജെ ഒക്കെ മരണപ്പെട്ടു പോയ രീതിയിൽ മരണപ്പെട്ടു പോകുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഏറെ ഇഷ്ടം. അതിനകത്ത് ദുഃഖിക്കാനൊന്നുമില്ല. ബന്ധുമിത്രാദികൾക്ക് ഒന്നോ രണ്ടോ ദിവസത്തെ ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആർക്കാണ് ബുദ്ധിമുട്ടുള്ളത്? അതൊക്കെ പോകട്ടെ. അങ്ങനെ പാളയംകുടം വാഴ വെട്ടി അതിൻ്റെ പോളയെല്ലാം പൊളിച്ച് ഞാൻ പിണ്ടികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ പാളയംകുടം വാഴയുടെ പിണ്ടി ഏറ്റവും നല്ലതാണ്. പാളയംകുടം വാഴയുടെ ഗുണങ്ങൾ വേറെയാണ് കേട്ടോ, നിങ്ങൾ അറിയാൻ വേണ്ടി പറയുകയാണ്. പാളയംകുടം വാഴ കുലച്ച് നിൽക്കുമ്പോൾ അതിൻ്റെ കുടപ്പൻ കള്ള് ചെത്തുന്നത് പോലെ അല്ലെങ്കിൽ പന ചെത്തുന്നത് പോലെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ തലയ്ക്കുമൊന്ന് ചെത്തിയിട്ട് തിളപ്പിച്ചാറിയ അര ഔൺസ് വെള്ളത്തിലേക്ക് പതിനഞ്ച് തുള്ളി ആ കറ ചാടിച്ചിട്ട് അത് ഇളക്കി വെറും വയറ്റിൽ കുടിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ ഹാർട്ടിനൊക്കെ എത്ര ബ്ലോക്ക് ഉണ്ടെങ്കിലും ആ ബ്ലോക്കുകൾ മാറുമെന്ന് ആയുർവേദ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും സ്വാമി നിർമ്മലാനന്ദഗിരി ഒരുപാട് ഇത്തരം മരുന്നുകളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ നീണ്ട പതിനേഴ് വർഷക്കാലം കേൾക്കാൻ പോകുമായിരുന്നു. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് എൻ്റെ പിതാവിന് ഞങ്ങളത് കൊടുക്കുകയും ഒരുപാട് ഭേദമാകുകയും ചെയ്ത അനുഭവമൊക്കെ നമുക്കുണ്ട്. അപ്പോൾ ഓർക്കുക, പാളയംകുടം വാഴയുടെ കറ ചെത്തിയെടുത്ത് തിളപ്പിച്ചാറിയ വെള്ളത്തിലേക്ക് പതിനഞ്ച് തുള്ളി ഇറ്റിറ്റി വീഴിച്ചിട്ട് അത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. ഞാൻ പറഞ്ഞതല്ല, ആയുർവേദ ആചാര്യന്മാർ പറഞ്ഞതാണ്. അത് നിങ്ങളുടെ അറിവിലേക്കായി പറയുന്നു. അതുപോലെ അതിൻ്റെ പിണ്ടിയും കുടപ്പനുമൊക്കെ തോരനാക്കി ഉപയോഗിക്കുക, യഥേഷ്ടം നല്ലതാണ്. ഏത്തവാഴയുടെയും കണ്ണും അതുപോലെ കുടപ്പനുമൊക്കെ യഥേഷ്ടം നല്ലതാണ്. പിണ്ടിയും ഏറ്റവും നല്ലത് പാളയംകുടം വാഴയാണ്. അങ്ങനെ അതെല്ലാം ഒടിച്ചെടുത്ത് കൊണ്ടുവന്ന് കുറച്ച് ജോയിച്ചേട്ടൻ്റെ വീട്ടിലേക്കും എത്തിച്ചു. വാഴക്കൊലയും ജോയിച്ചേട്ടന് കൊടുത്തു. പിണ്ടി എനിക്കുള്ളത് ഞാൻ കൊണ്ടുവന്ന് അത് അരിഞ്ഞു കൂട്ടിയെടുക്കുകയാണ്. വാഴപ്പിണ്ടി അരിയുന്നത് പ്രത്യേക രീതിയുണ്ട്. പണ്ട് കാലത്തൊക്കെ വാഴപ്പിണ്ടി കുരുകുരുന്ന് അരിഞ്ഞിട്ടതിന് ശേഷം ഇല്ലിമുള്ളുകൊണ്ട് കറക്കി കറക്കി അതിൻ്റെ നാരുകൾ എടുക്കുമായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ അതിനൊരു പുതിയ ഐഡിയ കണ്ടെത്തിയിരിക്കുന്നതാണ്. ഇങ്ങനെ ഓരോ കഷ്ണങ്ങൾ കണ്ടിച്ച് കണ്ടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ അകത്തിയെടുക്കുമ്പോൾ നല്ല നെറ്റ് പോലെ വരുമ്പോൾ അത് ഇടത് കൈയിലേക്ക് ചുറ്റി ചുറ്റി എടുക്കുക. കഷ്ണത്തിൽ നിന്നും ചുറ്റുക, അതുപോലെ മറ്റേ തലക്കിൽ നിന്നും ചുറ്റിയെടുക്കുക. അപ്പോൾ ഒരു നാര് പോലും അതിനകത്ത് അവശേഷിക്കില്ല. നിങ്ങൾ ശ്രദ്ധിക്കുക. വാഴപ്പിണ്ടി പ്രത്യേകിച്ച് പ്രത്യേകിച്ച് കാരണവന്മാരുള്ള വീടുകളിലൊന്നും അതിനെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതില്ല. എന്നാൽ പുതിയ തലമുറയ്ക്കൊന്നും ഈ വാഴപ്പിണ്ടിയോട് തന്നെ താല്പര്യമില്ല. എന്നാൽ ആരെങ്കിലുമൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ നാര് കളയുന്ന രീതിയാണ് ഞാനീ പറയുന്നത്. ഇങ്ങനെ കണ്ടിച്ചെടുത്തതിന് ശേഷം ആ കഷ്ണം കയ്യിൽ ചുറ്റുക, അതിൻ്റെ നാര് അതിൻ്റെ മറുതലയും കയ്യിൽ ചുറ്റിയെടുത്താൽ കണ്ടില്ലേ, കയ്യിൽ ആ നൂലുകൾ ഇങ്ങനെ ചുറ്റിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു കഷ്ണം നാര് പോലും അതിൽ അവശേഷിക്കുകയില്ല എന്നാണ് ഞാൻ പറഞ്ഞതിനർത്ഥം. രണ്ടാമത് പിന്നെ അതിനെ നാര് കളയാനായിട്ട് ഒന്നും നമ്മൾ ചെയ്യേണ്ടതില്ല. ഒരല്പം ക്ഷമയോടെ കൃത്യമായി കലാപരമായി അതിനെ ഒരേ അളവിൽ കട്ട് ചെയ്ത് നൂല് കയ്യിൽ ചുറ്റി, മറുതല കയ്യിൽ നൂല് ചുറ്റി, അങ്ങനെ പ്ലേറ്റിൽ അടക്കി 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 വെച്ച് ഞാനത് കലാപരമായി ആസ്വദിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, ഈ വാഴപ്പിണ്ടി നമ്മൾ തോരനായിട്ട് കിട്ടുമ്പോഴൊക്കെ നമ്മൾ മാക്സിമം ഉപയോഗിക്കുക. മലബന്ധം ഒട്ടും ഉണ്ടാകില്ല. അതുപോലെ വിറ്റാമിൻസുകളൊക്കെ പലതും ഇതിനകത്തുണ്ട്. വാഴപ്പിണ്ടിയും ഇലക്കറികളും അതുപോലെ വാഴക്കണ്ണും പണ്ട് കാലത്തെ ആഹാരങ്ങളിലെ പ്രധാന ഇനം താളും തവരയും വാഴപ്പിണ്ടിയും അതുപോലെ ഇത്തരം കാടും പള്ളയും ഒക്കെ ആയിരുന്നല്ലോ. ഒരു പക്ഷേ കണ്ടില്ലേ, കയ്യിൽ നാര് ചുറ്റി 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 ആ നാരുകൾ കംപ്ലീറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെ കലാപരമായി ഞാൻ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറഞ്ഞല്ലോ, നമ്മൾ കാരണവന്മാർ പറഞ്ഞതുപോലെ ഒരു പണി ചെയ്യുമ്പോൾ അടുക്കും ചിട്ടിയായി കലാപരമായി ചെയ്യണമെന്ന്. അങ്ങനെ ആ കലാപരമായി അടുക്കി വച്ചിരിക്കുന്ന ഓരോ അട്ടിയും എടുത്ത്, ഓരോ അട്ടി വാഴപ്പിണ്ടി അരി കഷ്ണിച്ച് വച്ചിരിക്കുന്നത് അട്ടിയെടുത്ത് മെല്ലെ അര സെൻറ്റിമീറ്റർ കട്ടിക്ക് അരിഞ്ഞ് തിരികെ വച്ചിട്ട് വീണ്ടും അരിയുമ്പോൾ അര സെൻറ്റിമീറ്റർ സ്ക്വയറിലുള്ള കഷ്ണങ്ങളായി നല്ല മനോഹരമായ തോരനുണ്ടാക്കാവുന്ന, നല്ല വാഴപ്പിണ്ടി തോരനുണ്ടാക്കാവുന്ന കഷ്ണങ്ങൾ നമുക്ക് കിട്ടും. ഇതൊക്കെ അരിഞ്ഞെടുക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വലിയ ഇഷ്ടമാണ്. ഭാര്യ കോളേജിൽ പോയിരിക്കുകയാണ്. അങ്ങനെ ഇതെല്ലാം അരിഞ്ഞു കൂട്ടി വച്ചാൽ വൈകുന്നേരത്തേക്ക് അവൾ വരുമ്പോൾ നന്നായിട്ട് ഉണ്ടാക്കിത്തരും. ഉച്ചയ്ക്കുള്ള ഇന്ന് തോരനൊന്നുമില്ല. അപ്പോൾ വാഴപ്പിണ്ടി അതിന് ശേഷമാണല്ലോ കിട്ടിയത്. എന്തുമാകട്ടെ, അരിഞ്ഞുകൂട്ടി എല്ലാം വച്ചു കഴിഞ്ഞാൽ, അരിഞ്ഞെടുത്ത് ഫ്രിഡ്ജിലേക്ക് വച്ചു കഴിഞ്ഞാൽ വരുമ്പോൾ അവൾക്കും സന്തോഷമായി, രണ്ട് ദിവസത്തേക്കുള്ള തോരനുമായി. അങ്ങനെ തെരു തെരൂന്ന് ഞാൻ അതിനെക്കുറിച്ച് കുരു കുരൂന്ന് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞെടുത്ത് ന്യായമായിട്ട് സാധനമുണ്ട്. ഇത് അരിഞ്ഞെടുത്ത് നമുക്ക് ചോറിന് മാത്രമല്ല, വെറുതെ കട്ടൻ ചായക്ക് തോരനായി നമുക്കിത് കടികളായി ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ വിശപ്പും മാറും, നന്നായിട്ട് മലശോധനയുണ്ടാകും, ആരോഗ്യവും നന്നാകും. അതാണ് ഈ വാഴപ്പിണ്ടിയും വാഴക്കണ്ണും അതുപോലെ താളും തവരയും ഒക്കെ കൂടുതൽ കഴിച്ചാലുണ്ടാകുന്ന ഗുണം. കണ്ടില്ലേ, ഇതുപോലെ നമ്മളെ കംപ്ലീറ്റ് അത് കുരു കുരുവെന്ന് അരിഞ്ഞെടുത്ത് നേരെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. അതിനുശേഷം ഞാൻ മൂവാറ്റുപുഴ ടൗണിലുള്ള ആക്രിക്കടയിൽ, കട്ടക്കകത്തിൻ്റെ ആക്രിക്കടയിൽ ഒന്നുകൂടെ പോയി. കാരണം എനിക്ക് പല ലക്ഷ്യങ്ങളുണ്ട്. ചെടികൾ പരിപാലിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്നുള്ള നോട്ടത്തിലാണ് ഞാൻ പോയത്. ചെന്ന് കഴിഞ്ഞപ്പോൾ പുതിയൊരു ഐഡിയ തോന്നി. അവിടെ കുറേ ഡിഷുകൾ, വില കൂടിയ ഫ്രൂട്ട്സുകൾ, വലിയ വലിയ കമ്പനിക്കാരുടെ ഫ്രൂട്ട്സുകൾ വരുന്ന ഡിഷുകളാണ്. അവർ അതിനുശേഷം കമ്പനിക്കാർ കൊണ്ടുവന്ന പ്ലാസ്റ്റിക് ഈ കട്ടക്കകത്തിന് കൊടുക്കുകയാണ്. കട്ടക്കകം ആക്രിക്കടയിൽ ഡംപ് ചെയ്യും, അവർക്ക് തൂക്കി കൊടുക്കുകയാണ്. ഞാനത് പോയി ഇന്നാൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് വാളംപുളിയും അതുപോലെ മൊസാണ്ടയും ഒക്കെ നടാനായി ഡ്രം അന്വേഷിച്ച് പോയപ്പോൾ കിട്ടിയതുപോലെ ഇന്ന് പോയപ്പോഴാണ് ഇത് കിട്ടുന്നത്. എന്നെ സംബന്ധിച്ച് ഇതിന് ഒരുപാട് ഐഡിയകൾ കണ്ടു. ഇതിങ്ങനെ അടക്കി അടക്കി വയ്ക്കുമ്പോൾ ട്രേ പോലെ അടക്കി അടക്കി തെന്നിപ്പോകാതെ വയ്ക്കാൻ പറ്റും. എന്നാൽ അതെല്ലാം കൊണ്ടുവന്ന് കഴുകിയെടുക്കാമെന്നുള്ള വ്യാ വേണ്ടിയിട്ട് അടക്കി വച്ചപ്പോഴേക്കും കൊച്ചുമകൻ കോഴിയെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് അവന് ക്ലാസ്സില്ല, അപ്പോൾ അവൻ ഇന്ന് പോയിട്ടില്ല. മോളാണെങ്കിൽ അത്യാവശ്യം അമ്മായിയമ്മയും മോളുമൊക്കെ പുരയ്ക്കകത്ത് എന്തൊക്കെയോ പണിയെടുക്കുകയാണ്. ഞാനും കൊച്ചുമകനും കൂടി ഏതെല്ലാം കഴുകിയെടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. കഴുകിയെടുക്കാനുള്ള ശ്രമത്തിൽ അതെല്ലാം കൊണ്ടുവച്ചപ്പോഴേക്കും അവനും അതുമൊരു ഹരമായി. അവൻ എല്ലാം കൂടെ കൂടി അതെല്ലാം കഴുകി ഞങ്ങൾ ഓരോന്നോരോന്നായി തേച്ചിരുമി കഴുകുവാൻ തീരുമാനിച്ചു. അപ്പോഴേക്കും രണ്ട് പൂച്ചക്കുട്ടികൾ അവിടെ വന്നു. അവൻ അതിനെ കളിപ്പിച്ചു. എല്ലാം കൊണ്ടും രസകരമായ ഒരു ദിവസമായി. കൊച്ചുമകനും മകളുമൊക്കെ വരുമ്പോൾ വലിയൊരു സന്തോഷമുള്ള ദിവസങ്ങളാണ്. ഞാൻ അതങ്ങനെ ഓരോന്നോരോന്നായി ശരിക്കും തേച്ചുരുമി. കാരണം ആക്രിക്കടയിൽ ഡംപ് ചെയ്തിരുന്നതാണല്ലോ, തന്നെയുമല്ല എവിടെ നിന്നൊക്കെയോ വരുന്ന സാധനങ്ങളാണ്. അപ്പോൾ ശരിക്കും തേച്ചിരുമി കഴുകി വൃത്തിയാക്കി വെച്ചാൽ ഇതുകൊണ്ട് പല ഉപയോഗങ്ങൾ എൻ്റെ മനസ്സിൽ കണ്ടെത്തി കഴിഞ്ഞു. അങ്ങനെ ഓരോന്നായി തേച്ചുരുമി കഴുകി വെയിലത്ത് കൊണ്ടുവച്ച് ശരിക്കും ഡ്രൈ ആക്കി ഉണക്കിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ ചിലർക്ക് ചിലത് വേസ്റ്റാണ്. ആ വേസ്റ്റ് മറ്റു ചിലർക്ക് വേസ്റ്റ് അല്ലാതാകും, അത് ഉപയോഗപ്രദമാകും. അപ്പോൾ ആ സാധനമേ വേസ്റ്റല്ല. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് വേസ്റ്റായിട്ട് ഒന്നുമില്ല. ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യമാണ്. നമ്മൾ കസാപ്പ് ശാലകളിലുമൊക്കെ കന്നുകാലികളെയും ആടുമാടുകളെയും ഒക്കെ കസാപ്പ് ചെയ്യുന്നവർ അതിൻ്റെ മാംസവും എല്ലുകളും തോലും രോമവും പേണിയും കാലും എല്ലാത്തിനും ഉപയോഗമുണ്ട്. ചോരയുമൊക്കെ വളമായി ഉപയോഗിക്കുന്നു. അതിനെ കൊല്ലാൻ പിടിക്കുമ്പോഴുള്ള സൗണ്ട് പോലും പലരും പണ്ട് കാലത്ത് മൊബൈൽ ടോണായി ഉപയോഗിച്ചിരുന്നു. അപ്പോൾ എന്താണ് വേസ്റ്റുള്ളത്? വേസ്റ്റായിട്ട് ഒന്നും തന്നെയില്ല. നമ്മൾ ഒന്നും വേസ്റ്റല്ല. ചത്തു കഴിഞ്ഞാൽ, നമ്മളൊക്കെ മരണപ്പെട്ടു കഴിഞ്ഞാൽ മറ്റു ജീവജാലങ്ങൾക്ക് അന്നമായി മാറുകയാണല്ലോ. ഓരോ ജീവജാലങ്ങളും അന്നവുമാണ് അത്താവുമാണ്, അതായത് ആഹാരവുമാണ് അന്നവുമാണ്, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായി തീരുകയാണല്ലോ ചെയ്യുന്നത് എന്ന് പറഞ്ഞതുപോലെ കട്ടക്കകത്തിൻ്റെ കടയിൽ നിന്ന് കൊണ്ടുവന്ന ഈ സാധനത്തിന് ഒരുപാട് ഉപയോഗമുണ്ട്. ഞാനിങ്ങനെ അതെല്ലാം കഴുകി ഉണക്കി വച്ചിരുന്നപ്പോഴേക്കും ഭാര്യ വൈകിട്ട് കോളേജ് വിട്ട് വന്നപ്പോൾ എടുത്ത വടി എടുത്തുകൊണ്ട് ഓടുകയാണ്. എനിക്കിത് കുറച്ച് ആവശ്യമുണ്ട് എന്നാണ് അവൾ പറയുന്നത്. സ്ത്രീകളാണല്ലോ, എത്ര കിട്ടിയാലും മതി വരില്ല. പെട്ടിയും അതുപോലെ സോപ്പ് ചീപ്പ് കണ്ണാടികളും ഡ്രസ്സുകളും. കണ്ടില്ലേ, വിശാലമായ ഒരു വാക്കിംഗ് വാർഡ്രോബുണ്ട്. ഒരു മുറി നിറച്ച് കബോർഡുകളും ഡ്രസ്സുകളും അടക്കി വയ്ക്കുന്ന മുറിയുണ്ട്. അവിടെ അത് കുറേ എണ്ണം കൊണ്ടുപോയി. എനിക്ക് അണ്ടർ ഗാർമെൻറ്റ്സൊക്കെ സെപ്പറേറ്റ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ടും അതുപോലെ ചില ചുരിദാറുകളൊക്കെ സെലക്റ്റായിട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് കുറേ എണ്ണം അത് വാരിക്കൊണ്ട് പോയി. എന്ത് പറയാനാണ്. അങ്ങനെ അതെല്ലാം അവൾ വാരിക്കൊണ്ടുപോയി മുറിയിൽ അടക്കി വയ്ക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, ഇതാണ് കണ്ടില്ലേ, സ്ത്രീകളല്ലേ, നടക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഞാൻ കണ്ട ഐഡിയകൾ വേറെയാണ്. അങ്ങനെ ഇത്തരം കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളുടെ ഈ ചാനൽ കാഴ്ചകളും വിശേഷങ്ങളും ഇഷ്ടപ്പെടുന്നവർ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ Pachappanente santhosham എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനുശേഷം കൂടുതൽ ഇഷ്ടമാണെങ്കിൽ മറ്റുള്ളവരിലേക്കും പ്രായമേറിയവരിലേക്കും അതൊന്ന് അയച്ചു കൊടുക്കാൻ മറക്കരുത്. കാരണം അവർക്കും ഇത്തരം ഒരു ഉത്തേജനങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ലതാണല്ലോ. അങ്ങനെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, ഞങ്ങളെ കാണുകയും നല്ല കമൻറ്റുകൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്ന ഞങ്ങളുടെ Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിലെ നല്ല പ്രേക്ഷകരായ മുഴുവൻ പ്രേക്ഷകർക്കും ചാനലിൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. ഏവർക്കും ഗുഡ് ബൈ.